ആരോപണം നേരിടുന്ന ആൾ ഇപ്പോൾ എന്താണ് ചെയ്യുന്നതെന്ന് നോക്കൂ. അയാൾ അല്പം മുൻപും സോഷ്യൽ മീഡിയയിൽ ഓടിക്കയറുന്ന, ശുചിമുറിയിലേക്ക് ഓടിക്കയറുന്ന, ഞാൻ എവിടെയാണെന്ന് ചോദിക്കുന്നവരോട് ശുചിമുറിയിലേക്ക് ഓടിക്കയറുന്ന ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തുകൊണ്ട് എല്ലാത്തിനെയും പരിഹസിക്കുകയാണ്.
അയാൾ വെറും വെകിളി വാസു.
ഇവിടെ ഗൗരവമായൊരു പ്രശ്നം, എന്തുകൊണ്ട് സിനിമാ സംഘടന മുമ്പാകെ പരാതി ഉന്നയിക്കപ്പെട്ടപ്പോൾ ആ പരാതി ശരിയായ രീതിയിൽ കൈകാര്യം ചെയ്യാൻ എന്തുകൊണ്ട് ആ സംഘടനക്കാർ തയ്യാറായില്ല എന്നൊരു പ്രശ്നമാണ്. അത് നമ്മുടെ സൊസൈറ്റിയിൽ ഗൗരവമായി ഒരു പരിശോധനയ്ക്ക് വിധേയമാക്കേണ്ട കാര്യമാണ്.
എന്തെങ്കിലും കൊടുത്തുവിട്.
സർക്കാരിന്റെ മുന്നിൽ സർക്കാർ നിയോഗിച്ച അധികാരങ്ങളുള്ള ഒരു സെമി ജുഡീഷ്യൽ ബോഡിക്ക് മുന്നിൽ, അഥവാ പ്രത്യേക അധികാരങ്ങളോടുകൂടി നിയോഗിച്ച ഒരു ബോഡിക്ക് മുന്നിൽ ആയ രഞ്ജിനി കൊടുത്ത പരാതി 6 വർഷത്തിലധികമായി സർക്കാരിന്റെ പക്കലുണ്ട്. എന്നിട്ട് എന്തുണ്ടായി?
സാറിന് ടോയ്ലറ്റ് പോകാൻ പറ്റുന്നുണ്ടോ? ഫേസ് വല്ലാണ്ടിരിക്കുന്നു.
അല്ല, നമ്മളത് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് കുറേയേറെ നേരത്തെ നമ്മൾ ചർച്ച നടത്തിയൊരു കാര്യമാണ്.
ഓഹോ.
പറഞ്ഞതെന്ന് വെച്ചാൽ, ഇപ്പോൾ വിൻസി ഏറ്റവും ലാസ്റ്റുള്ള സ്റ്റേറ്റ്മെന്റ് അവർ പറഞ്ഞൊരു കാര്യം എന്ന് വെച്ചാൽ,
അല്ല, ഇത് പ്രശ്നമാണ് ശ്രീ സലാം. അതിന് ഉത്തരം വേണം. വിൻസി എന്ത് ചെയ്യണമായിരുന്നു, വിൻസിയുടെ പരാതി എന്ത് ചെയ്യണമായിരുന്നു, സംഘടനകൾ എന്ത് ചെയ്യണമായിരുന്നു എന്നൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും അഭിപ്രായമുണ്ട്.
ഞാൻ പറയാം,
സർക്കാരിന്റെ മുന്നിൽ വന്ന പരാതികൾ എന്ത് ചെയ്തു ശ്രീ സലാം?
ആ പറയൂ, ഞങ്ങളൊക്കെ ഒന്ന് കേൾക്കട്ടെ.
ശ്രീ സലാം, ഈ സർക്കാരിന് എന്ത് പറയാനാകും? ധൈര്യം കാണിച്ച വിൻസി അഭിനന്ദിച്ചല്ലോ. 5 വർഷം മുൻപ്, 6 വർഷം മുൻപ്, അതിനു മുൻപ് 7 വർഷം മുൻപ് ഈ നടപടിയുമായി മുന്നോട്ട് വരാനും കേരളത്തിന് മുന്നിൽ തുറന്നു പറയാനും ധൈര്യം കാണിച്ച മലയാളത്തിലെ അഭിനേത്രികൾക്ക് സർക്കാർ എന്ത് നീതി വാങ്ങിച്ചു കൊടുത്തു?
നിശ്ചയമുണ്ടോ? നിശ്ചയില്ല.
ഈ സ്ത്രീകളുടെ ഒന്നും ആവശ്യം ഇതല്ല ശ്രീ സലാം. ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റ് അവിടെ മനസ്സിലാക്കേണ്ടതുണ്ട്. സ്വതന്ത്രമായും അഭിമാനത്തോടെയും ഒരു തൊഴിൽ മേഖലയിൽ ജോലി ചെയ്യാൻ വേണ്ടിയുള്ള അവകാശമാണ് അവർ ചോദിക്കുന്നത്.
അവനൊന്നും അറിയില്ല ദാമു.
താങ്കൾ പറഞ്ഞ പോലെ സർക്കാർ കമ്മിറ്റിയെ വെച്ചു, നടപടിയെടുത്തു, ആ കമ്മിറ്റി റിപ്പോർട്ട് കൊടുത്തു.
അത്
ആ റിപ്പോർട്ടിൽ പിന്നെ എന്ത് നടപടി ഉണ്ടായി? എന്നിട്ട് ഇന്നും നമ്മൾ വിൻസി ഇരുന്ന് അഭിനന്ദിക്കുകയാണ്. വിൻസി ഇന്നും കടന്നു പോകുന്ന മാനസിക സംഘർഷം എന്താണെന്ന് നിങ്ങൾക്കറിയാമോ?
ആ റിപ്പോർട്ടിൽ എന്താ,
ആ പാടത്ത് വയ്ക്കാനുള്ള കോലം ശരിയായോടാ?
ഇല്ല സാർ.
ആ എന്നാ ഇനി വേണ്ട, ഇവിടെ ഒരു പുതിയ കോലം വന്നിട്ടുണ്ട്.
സർക്കാർ നടപടി എടുത്തിരുന്നെങ്കിൽ, ട്രൈബ്യൂണൽ ഉണ്ടായിരുന്നെങ്കിൽ ഇനിയും ഇതുപോലുള്ള വളർന്നു വരുന്ന അഭിനേത്രിമാർക്ക് അവരുടെ ജീവിതത്തിലെ, അവരുടെ കരിയറിലെ ഏറ്റവും പ്രധാനപ്പെട്ട സമയത്ത് ഇങ്ങനെ മാനസിക സംഘർഷത്തിലൂടെ കടന്നു പോകേണ്ട ആവശ്യമുണ്ടാകുമായിരുന്നോ?
ആ റിപ്പോർട്ടില്
ഞങ്ങളൊന്നും കാണുന്നുമില്ല, കേൾക്കുന്നുമില്ല.
ഹേമ കമ്മീഷൻ റിപ്പോർട്ട് ദാ ഇന്ന ഇന്ന കാര്യങ്ങളത് എന്താ പരസ്യപ്പെടുത്തിക്കൂടാ എന്ന നിഷ്കർഷയോടുകൂടി എന്തിനാ ശുപാർശ തരുന്നത്?
പരസ്യപ്പെടുത്തണ്ട ശ്രീ സലാം, ഞാൻ അതാണ് താങ്കളോട് പറയുന്നത്.
എന്തിനാ തരുന്നത്?
അത് പരസ്യപ്പെടുത്തണമെന്ന് ആർക്കാണ് നിർബന്ധം?
അങ്ങനെ ഒരു ഗവൺമെന്റ് മുമ്പാകെ അത് പബ്ലിക്കിലേക്കുള്ള ശുപാർശ കൂടി ചേർത്തല്ലേ വരുന്നത്?
കിട്ടിയ പരാതികളിൽ, വ്യക്തതയുള്ള പരാതികളിൽ സർക്കാർ എന്ത് നടപടി എടുത്തു എന്നൊരു ചോദ്യമുണ്ടല്ലോ.
ഏതാ
അങ്ങനെ നീ പറയരുത്, ചില മര്യാദകളൊക്കെ ഉണ്ട്.
റിപ്പോർട്ടിന്റെ ഒരു പൂർണ്ണമായ ഭാഗത്തേക്ക് കടക്കുമ്പോൾ ദാ ഇന്ന ഇന്ന കാര്യങ്ങൾ പരസ്യപ്പെടുത്തിക്കൂടാ എന്ന നിലയിലേക്ക് വരുന്നു. അങ്ങനെ ഒരു വേണമെങ്കിൽ അല്പം അസാധാരണമെന്ന് തോന്നാവുന്ന തരത്തിലേക്ക് ഒരു റിപ്പോർട്ടാണ് നമ്മുടെ മുമ്പാകെ, ഗവൺമെന്റ് മുമ്പാകെ വരുന്നത്. കോടതി മുമ്പാകെ അതിൻ്റെ പ്രശ്നങ്ങൾ വന്നു. ഇതെല്ലാം വന്നതിനൊടുവിലാണ് ആ റിപ്പോർട്ടിൻ്റെ ഒരു പൂർണ്ണമായ നിലയിലേക്ക് നമ്മൾ എത്തിച്ചേരുന്നത്. അങ്ങനെയാണ്. അത് ഗവൺമെൻറ് തന്നെ പറഞ്ഞല്ലോ, സിനിമാ സൈറ്റുകളിൽ അത്തരം കാര്യങ്ങൾ ഭാവിയിൽ ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയുള്ള കർക്കശമായ നിലപാടിലേക്ക് പോകണം. അതിന്
കൊള്ളാം, thank you. നല്ല ഫ്രഷ് ഐഡിയ.
സ്ത്രീകളുടെയും പുരുഷന്മാരുടെയും വിവിധ കാറ്റഗറി ജോലിയെടുക്കുന്ന ഓരോ വിഭാഗം തൊഴിലാളികളുടെയും അവകാശങ്ങളാകെ സംരക്ഷിക്കാൻ പറ്റുന്ന പാകത്തിൽ എങ്ങനെ സിനിമാ മേഖലയിലേക്കുള്ള ഒരു പുതിയ നയം എങ്ങനെ സ്വീകരിക്കാൻ കഴിയും എന്നാണ് ഗവൺമെന്റ് ആലോചിക്കുന്നത്.
ആന്നോ? അതാ നല്ലത്.
സ്വാഭാവികമായിട്ടും അത്തരമൊരു നിലപാടിലേക്ക് തന്നെയാണ് ഗവൺമെന്റ് പോകാൻ പോകുന്നതെന്ന് നിയമസഭയിൽ തന്നെ ഗവൺമെന്റ് അതുമായി ബന്ധപ്പെട്ട കാര്യം പറഞ്ഞു.
ഇനി എത്ര നാൾ കൂടി നിങ്ങൾക്ക് ആലോചിക്കാൻ വേണ്ടി വരും ശ്രീ സലാം? ഇപ്പോൾ അധികാരത്തിൽ 10-ാം വർഷത്തിലേക്ക് കടക്കുകയാണല്ലോ, 10-ാം വർഷത്തിലേക്ക് കടക്കുകയാണല്ലോ നിങ്ങൾ. ഇനിയും എത്ര കാലം കൂടി നിങ്ങൾക്ക് ആലോചിക്കേണ്ടി വരും മലയാള സിനിമയിലെ സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങൾ എങ്ങനെ പരിഹരിക്കണമെന്ന്?
അതൊന്നും എനിക്കറിയാൻ മേല.
ഞങ്ങളുടെ കയ്യിൽ കിട്ടിയ പരാതിയുടെ ഒരു കോപ്പിയോ കാര്യങ്ങളോ ഒന്നും തന്നെ ഒരു ദൃശ്യമാധ്യമങ്ങൾക്കോ ഒരു പത്രമാധ്യമങ്ങൾക്കോ ഞങ്ങൾ നൽകിയിട്ടില്ല. പ്രത്യേകിച്ച് ഞാനോ ഞങ്ങളുടെ ആരും തന്നെ നൽകിയിട്ടില്ല. ഇതിന് പിറകിലൊരു എന്തോ ഒരു വലിയ കളി നടക്കുന്നുണ്ട്. എല്ലാ ഷൂട്ടിംഗ് ലൊക്കേഷനിലും IC ഉണ്ട് എന്ന് ഉറപ്പ് വരുത്തുന്നുണ്ട് ഞങ്ങളെന്ന് പറഞ്ഞാൽ ഫിലിം ചേംബർ അല്ല, ഫിലിം ചേംബറിന്റെ മോണിറ്ററിംഗ് കമ്മിറ്റി എന്ന് പറഞ്ഞാൽ
IC ഇല്ല, എല്ലായിടത്തും എല്ലായിടത്തും ഇല്ല.
ഒന്ന് പോവാടാ മരമാക്രി, പോയി തരത്തി പോയി കളിക്കടാ.
ഫിലിം ചേംബറിൽ രജിസ്റ്റർ ചെയ്യുന്ന ഒരു സിനിമയിൽ പോലും IC ഇല്ലാത്ത ഒരു സിനിമ പോലും ഉണ്ടായിട്ടില്ല. അങ്ങനെയെങ്കിൽ ഞാൻ ചോദിക്കട്ടെ, ഫിലിം ചേംബർ
പക്ഷെ അതിൽ അഭിനയിക്കുന്ന അഭിനേത്രിമാർ അറിയാറില്ല.
വെക്കുന്ന പടിയല്ല ഉന്നം തെറ്റുകയാണോ?
മലയാള സിനിമയിൽ IC ഇല്ലെന്ന് പറഞ്ഞാൽ നിങ്ങൾ ചൂണ്ടിക്കാണ്. കേരള സർക്കാരിന് ഞങ്ങൾ കഴിഞ്ഞ ദിവസം സകല സിനിമയുടെയും ICയുടെ രേഖകൾ കൊടുത്തിട്ടുണ്ട്. മാക്ട ഉൾപ്പെടെ 3 പ്രതിനിധികൾ വെച്ചുള്ള കമ്മിറ്റിയാണ്. ആ കമ്മിറ്റിയാണ് ഇത് മോണിറ്റർ ചെയ്യുന്നത്.
ഒന്ന് പോടോ.
ഫിലിം ചേംബറിൽ രജിസ്റ്റർ ചെയ്യുന്ന സിനിമ ആയിരിക്കില്ല.
ഓക്കെ, അതാണ് ഞാൻ പറയുന്നത്.
ഇതാണ് പറഞ്ഞത്. ഫിലിം ചേംബറിൽ രജിസ്റ്റർ ചെയ്യാത്ത പല പടങ്ങളും ഉണ്ട് കേട്ടോ, അതിലൊന്നായിരിക്കാം.
അതിനൊക്കെ ഉപാധികളുണ്ട് നിങ്ങൾക്ക്.
ഞങ്ങളുടെ പടമാണ് എല്ലാം ഉണ്ട്.
ഫിലിം ചേംബറിൽ രജിസ്റ്റർ ചെയ്യാത്ത സിനിമകളായതുകൊണ്ട് അതിനകത്ത് IC ഇല്ല എന്ന് നടപടി ഉണ്ടാകുമെന്നാണ് നിങ്ങൾ പറഞ്ഞത്. മാതൃകാപരമായ നടപടി. എന്ത് നടപടി?
പറയാം പറയാം, ഷാനി ഒന്ന് നിർത്തിയിട്ട് വേണ്ട എനിക്കൊന്ന് പറയാൻ.
ഷൈൻ ടോം ചാക്കോക്കെതിരെ എന്ത് നടപടി? താങ്കൾ ഇത് മാത്രം പറയാതെ ബാക്കിയെല്ലാം പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
എനിക്കൊരു സ്പേസ് താ, ഞാൻ എന്നിട്ട് വേണ്ട പറയാൻ.
ഇത് എത്ര കാലമായി കേരളത്തിലുള്ള ആൾ സ്ത്രീകൾ കേട്ടുകൊണ്ടിരിക്കുന്നു.
ചോദ്യങ്ങൾ മാത്രം ചോദിച്ചോണ്ടിരുന്നാൽ
ആണുങ്ങളായാൽ ഒറ്റത്തന്തയ്ക്ക് പറഞ്ഞ ഗുണം കാണിക്കണം.
സംഘടനാപരമായ നടപടി എടുത്തിരിക്കും, ഒരു സംശയം അക്കാര്യത്തിൽ വേണ്ട. പക്ഷേ അത് തിങ്കളാഴ്ച വരെ കാത്തിരിക്കണം.
സംശയമുണ്ട് ശ്രീ സജി നന്ദ്യാർ.
പിന്നെ നിയമപരമായ നടപടി എടുക്കാൻ ഞങ്ങളല്ല ബാധ്യസ്ഥർ.
ശരി, തിങ്കളാഴ്ച വരെയല്ല, എത്ര നാൾ വരെയും കാത്തിരിക്കാം. പക്ഷെ നിയമപരമായി പോലീസ് ഇപ്പോൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന ബലാത്സംഗ കേസുകളിൽ പ്രതികളായ നടന്മാരുണ്ടല്ലോ താരസംഘടനയിൽ, ഇല്ലേ?
അത് നമ്മുടെ ലെജിസ്ലേച്ചറുണ്ട്, എക്സിക്യൂട്ടീവ് ഉണ്ട്, ജുഡീഷ്യറി ഉണ്ട്.
അവർക്കെതിരെ എന്ത് നടപടി എടുത്തു?
ഈശ്വര, ഇറങ്ങി ഓടാന്ന് വെച്ച വഴിയും പരിചയമില്ല.
ഈ ICC വെக்கிறது കാര്യമില്ല. കാരണം ICC ഒരു സ്റ്റാറ്റ്യൂട്ടറി ബോർഡും ഇല്ല, അതിൽ ആക്ഷൻ ജുഡീഷ്യറിക്ക് പവറും ഇല്ല, ഒന്നും ചെയ്യാൻ പോകുന്നില്ല. So it's a waste of time and waste of money.
അത് കറക്റ്റാ.
കോടതിയുടെ മുമ്പിൽ ഷാനി, ഞാൻ ചോദിക്കട്ടെ, ലീഗൽ ആസ്പെക്ടിൽ ഇപ്പൊ ഒരു കോടതി, ഒരു പോലീസിലേക്ക് ഒരു പരാതി പോയാൽ ഷാനി, പോലീസിലേക്ക് ഒരു പരാതി പോയാൽ പിന്നെ ഞങ്ങൾക്ക് റോളുണ്ടോ?
നിങ്ങളെടുത്ത നിലപാടിനെ കുറിച്ച് ശക്തമായ നിലപാടെടുക്കും, ഞങ്ങൾ നീതി ഉറപ്പിച്ചു കൊടുക്കും എന്ന് പറയുന്നത് കൊണ്ട് നിങ്ങളുടെ മുന്നിൽ വന്ന ചോദ്യങ്ങളിൽ നിങ്ങൾ എന്ത് നടപടി എടുത്തു എന്നാണ് ചോദ്യം.
ഇതെന്താ ഈ പറയുന്നത്?
അത്രക്കുള്ള ബുദ്ധിയൊന്നും അതിനില്ലല്ലോ.
ശിക്ഷാനിരക്കിന്റെ കാര്യമാണെങ്കിൽ ഒന്നോ രണ്ടോ പത്തോ കേസെടുത്ത് പറയരുത്. കേരളത്തിലാണ് ഏറ്റവും കൂടുതൽ ശിക്ഷ നൽകുന്ന സംസ്ഥാനം, 98.19. അത് കഴിഞ്ഞുള്ള ശതമാനത്തിൽപ്പെടുന്നതാണ് ഈ കേസ്.
അയ്യടാ
അത് സിനിമാ രംഗത്തുള്ള സംഘടനകൾ ഈ പറഞ്ഞ പ്രശ്നത്തെ ഒരു സാമൂഹ്യമായ ഉത്തരവാദിത്വമായി കണക്കാക്കി കൈകാര്യം ചെയ്യാൻ യാതൊരു ഉത്തരവാദിത്വവും കാണിക്കാത്ത സംഘടനകളാണ്. അവനവന്റെ കാര്യം മാത്രം നോക്കുന്ന രീതിയാണ് പൊതുവെ കാണാൻ പറ്റുന്നൊരു കാര്യം.
പരസ്പരം കുറ്റം പറയും.
നന്നായിട്ട്
അല്ല ഷാനി, ഞാൻ ഈ പറഞ്ഞതൊന്നും നിങ്ങൾ പറയിപ്പിച്ചിട്ട് വേണം നിർത്താൻ.
ശ്രീ സലാം, ഇത് കുറെ കാലമായി കേൾക്കുന്ന തന്നെയാണ്.
അത് ശരിയായ രീതിയല്ല. ആ എക്സിക്യൂഷന്റെ കാര്യമാണ് ഞാൻ പറഞ്ഞത്.
പുതിയ കാര്യമൊന്നും പറയാനില്ലല്ലോ.
എക്സിക്യൂഷന്റെ കാര്യമാണ് ഞാൻ പറഞ്ഞത്.
പുതിയ കാര്യം എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ ശ്രീ സലാമിന് പറയാമായിരുന്നു.
സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ
ഇവിടെ നിന്ന് വാ വിളിച്ചാറുണ്ടല്ലോ.
നടപടി ഉണ്ടാകുമ്പോൾ പറയൂ, അപ്പോൾ കൊടുക്കാം.
അല്ലല്ല, അങ്ങനെ നിങ്ങൾ പറഞ്ഞു പോകണ്ട, അങ്ങനെ പറഞ്ഞു പോകണ്ട.
അങ്ങനെ പറയും, അങ്ങനെ പറയും എന്ന് വെച്ചാലേ ശ്രീ സലാം, നിങ്ങള് ചർച്ചയുടെ മര്യാദ തന്നെയാണ് കാണിച്ചത്.
നിങ്ങൾ ചർച്ചയെ മര്യാദ കാണിക്കണം. ചർച്ചയെ മര്യാദ കാണിക്കണം.
താങ്കൾ ഇപ്പോഴും പറയുന്നത് ഷാജി എൻ കരുൺ കമ്മിറ്റി നടപടി ഉണ്ടാക്കുമെന്നാണ്.
ആ എക്സിക്യൂഷന്റെ ഭാഗമായിട്ടാണ്.
ഇനിയും ശുപാർശകൾ നൽകും, പഠിച്ചുകൊണ്ടിരിക്കുകയാണ്.
അല്ലല്ല, നിങ്ങൾ എന്നെ വിളിച്ചു വരുത്തി മര്യാദ കാണിക്കരുത്.
എത്ര കാലം കേട്ടുകൊണ്ടിരിക്കണം ശ്രീ സലാം?
വിളിച്ചു വരുത്തി
ഇത് തന്റെ അപ്പനോട് പോയി പറയ് എന്ന് പറയാൻ എനിക്ക് അറിയാമലായിട്ടല്ല.
മര്യാദ കാണിക്കരുത്.
മര്യാദകൾ കാണിക്കുന്നത് നിങ്ങളാണ് കേരളത്തിലെ സ്ത്രീകളോട്.
നിങ്ങൾ വിളിച്ചു വരുത്തി ഇരുത്തിയിട്ട് മര്യാദ കാണിക്കരുത്.
കേരളത്തിലെ സ്ത്രീകളോട് ഇതേ മര്യാദകേടാണ് നിങ്ങൾ കാണിക്കുന്നതെന്ന് ദയവായി മനസ്സിലാക്കണം.
നിങ്ങൾ മര്യാദ വിളിച്ചു വരുത്തി ഇരുത്തിയിട്ട് മര്യാദ കാണിക്കരുത്.
എന്നിട്ട് വിൻസി അലോഷ്യസിനെ അഭിനന്ദിക്കുന്നു കുറെ ആളുകൾ വന്ന്.
പറയാനുള്ള കേൾപ്പിക്കണം.
അവരൊറ്റയ്ക്ക് നിന്ന് ഇത് മുഴുവൻ നേരിടേണ്ടി വരികയാണ്.
അല്ലല്ല, അല്ലല്ല,
നടപടി ഉണ്ടെങ്കിൽ അത് പറയൂ.
കണ്ട അണ്ടനും അടവണ്ണൊക്കെ വോട്ട് ചെയ്താൽ ഇങ്ങനെയൊക്കെ ഉണ്ടാവും.
നടപടി ഉണ്ടെങ്കിൽ ശ്രീ സലാമിന് പറയാം, പറഞ്ഞോളൂ.
നിങ്ങൾ ക്ഷണിച്ചു വരുത്തിയിട്ട്, നിങ്ങൾ ക്ഷണിച്ചു വരുത്തിയിട്ട്, നിങ്ങൾ ക്ഷണിച്ചു വരുത്തിയിട്ട്, നിങ്ങൾ ക്ഷണിച്ചു വരുത്തിയിട്ട് പറയുന്നത് കേൾപ്പിക്കാതിരിക്കരുത്.
ക്ഷണിച്ചതൊന്നുമല്ല കാര്യം ശ്രീ സലാം. നടപടിയെ കുറിച്ച് താങ്കൾക്ക് പറയാനുണ്ടെങ്കിൽ താങ്കൾ പറഞ്ഞോളൂ. നടപടിയെ കുറിച്ച് പറയാനുണ്ടെങ്കിൽ, ശുപാർശകളൊന്നുമല്ല.
അല്ലല്ല, അല്ലല്ല, നിങ്ങൾ ക്ഷണിച്ചു വരുത്തിയിട്ട്
പഠിക്കുന്നുണ്ടെന്നാണെങ്കിൽ ഇനിയും കേൾക്കണമെന്നില്ല.
എടി, ഒരു മൂന്നേത്തപ്പഴെടുത്തവന്റെ ഉണ്ണാക്കി തിരികെ കയറ്റിക്കൊടു.
അല്ലല്ല, പറയണം, എനിക്ക് പറഞ്ഞേ പറ്റൂ. നിങ്ങൾ ക്ഷണിച്ചു വരുത്തിയിട്ട് മര്യാദകേട് കാണിക്കരുത്.
മര്യാദ കേടോ? ഇതിലെന്ത് മര്യാദ കേട്?
ഇല്ല, മര്യാദകേട് കാണിക്കരുത്.
താങ്കൾക്ക് ഈ 5 വർഷവും 8 മാസവും നിങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ആവർത്തിച്ച് കേൾക്കാനിരിക്കുന്നവരാണോ കേരളത്തിലെ സ്ത്രീകൾ?
ക്ഷണിച്ചു വരുത്തി ഞാൻ വന്നിരുന്നതാണ്. പറയാ എന്താ
വാ തുറന്ന തെറിയുടെ പൂരാ.
എക്സിക്യൂഷൻ ഞാൻ പറയാന്ന്, എക്സിക്യൂഷൻ പറഞ്ഞല്ലോ.
നടപടി പറയുന്നേ,
എക്സിക്യൂഷൻ ഞാൻ പറഞ്ഞപ്പോ നിങ്ങൾ കേൾപ്പിച്ചോ?
ഈ പറഞ്ഞ എക്സിക്യൂഷൻ അല്ലേ ഉള്ളൂ. എന്നിട്ട് നടപടി ഉണ്ടായില്ലല്ലോ, തീരുമാനം ഉണ്ടായില്ലല്ലോ.
ഇല്ലല്ലോ. എക്സിക്യൂഷൻ പറഞ്ഞപ്പോ നിങ്ങൾ കേൾപ്പിച്ചോ?
വിൻസി അലോഷ്യസിന്
പ്രേക്ഷകരെ കേൾപ്പിച്ചോ? നിങ്ങൾ ഇടയ്ക്ക് വർത്താനം പറഞ്ഞില്ലേ?
ഇപ്പോഴും പരാതി കൊടുത്തിട്ട് പരാതി കൊടുത്തത് വേണ്ടിയിരുന്നില്ല എന്ന് പറയിപ്പിക്കുന്ന സാഹചര്യം തന്നെയല്ലേ ഉണ്ടായത്
ഇല്ലില്ല. ഇനി നിങ്ങൾ വിളിച്ചാൽ വരില്ല.
ഈ തെണ്ടി എന്തിനാ അവിടെ കയറിയിരിക്കണേ?
ഇനി നിങ്ങൾ ചർച്ചയ്ക്ക് വിളിച്ചാൽ വരില്ല.
ശ്രീ സലാം?
അല്ലല്ലല്ല, എക്സിക്യൂഷൻ ഞാൻ പറയട്ടെ, ഞാൻ എക്സിക്യൂഷൻ പറയട്ടെ.
അത് അങ്ങനത്തെ അത്തരത്തിലുള്ള ഒരു ഭീഷണിയും ഈ വിഷയത്തിൽ ഞാൻ എടുക്കില്ല ശ്രീ സലാം.
നിങ്ങൾ പ്രേക്ഷകരെ കേൾപ്പിക്കുക. ചാനൽ നിങ്ങളുടെ ചാനൽ വിളിച്ചു വരുത്തിയിട്ട് വന്നതാണ് ഞാൻ.
ഒരു ചർച്ചയിൽ ഒരല്പം സമയത്തിന്റെ പ്രശ്നം ഉണ്ടാകുമ്പോഴേക്കും താങ്കൾക്ക് വലിയ പ്രശ്നമുണ്ടായി അല്ലേ?
ഇല്ലില്ല, ഇല്ലില്ല, നിങ്ങൾ അങ്ങനെ പറയിപ്പിക്കണേ കൊണ്ട്.
വൈകാരികമായി വലിയ പ്രശ്നമുണ്ടായില്ലേ?
നിങ്ങളല്ലേ,
ഇത് ഉമ്മാരുടെ ആദ്യത്തെ പരിപാടിയൊന്നുമല്ല.
ഒരു സ്ത്രീ ഇന്ന് നേരിടുന്ന എന്താണെന്ന് നിങ്ങൾക്കറിയാമോ?
നിങ്ങൾ ക്ഷണിച്ചിട്ട് വന്നതാണ്.
പരാതി പറഞ്ഞതിന്റെ പേരിൽ ആ
നിങ്ങൾ ക്ഷണിച്ചിട്ട് വന്നതാണ്.
അവസ്ഥ ഉണ്ടാക്കാതിരിക്കാനുള്ള ബാധ്യത സർക്കാരിനുണ്ടായിരുന്നു എന്ന് താങ്കൾക്ക് പറയാൻ പറ്റുമോ?
നിങ്ങൾ ക്ഷണിച്ച് നിങ്ങൾ പ്രസംഗിക്കണ്ട. നിങ്ങളുടെ പ്രസംഗം കേൾക്കാൻ വന്നതല്ലെന്ന്
ആ
ഇയാൾ എന്തൊക്കെയാ പറയുന്നത്?
ഈയൊക്കെ പ്രാന്താണ്.
സമ്മതിക്കണം.
നടപടിയെ കുറിച്ച് പറയാനാണ്, അഭിപ്രായമല്ല, നടപടിയെ കുറിച്ചാണ് ചോദിച്ചത്.
മര്യാദ കാണിക്കരുത്, മര്യാദയോട് കാണിക്കരുത്. നിങ്ങൾ നിങ്ങളുടെ പ്രസംഗം കേൾക്കാൻ വന്നതല്ലെന്ന്, നിങ്ങളുടെ പ്രസംഗം കേൾക്കാൻ വന്നതല്ല.
അഭിപ്രായം നിങ്ങൾക്കൊക്കെ ഒരുപാടുണ്ടാകും, അറിയാം. അഭിപ്രായം നിങ്ങൾക്ക് ഒരുപാടുണ്ടാകും. ഇത്രയും കാലം കേട്ടതുമാണ് ശ്രീ സലാം, കേൾക്കണ്ട.
നിങ്ങളുടെ പ്രസംഗം കേൾക്കാൻ വന്നതല്ല. ഞങ്ങൾക്ക് പറയാനുള്ള
വിവരമുള്ളവർ എന്തെങ്കിലും പറഞ്ഞെന്ന് വെച്ച് വിവരമില്ലാത്ത സാറെന്തിനാ മറുപടി പറയാൻ പോണത്?
പ്രസംഗം കേൾപ്പിക്കാൻ വേണ്ടിയല്ല, നിങ്ങളുടെ പ്രസംഗം കേൾക്കാൻ വന്നതുമല്ല.
താങ്കൾക്ക് ഈ പരാതികളിലുള്ള നടപടി എന്താണെന്ന് പറയാൻ ആവശ്യത്തിലധികം സമയം ഈ ചർച്ചയിൽ കിട്ടിയതാണ്.
എന്ത്
താങ്കൾ ആവർത്തിക്കുക മാത്രമാണ്. ഇപ്പോഴും പരാതിയുമായി മുന്നിൽ നിൽക്കുന്ന സ്ത്രീകൾക്ക് എന്താണ് അവസ്ഥ ഉണ്ടാകുന്നതെന്ന് താങ്കൾക്ക് മനസ്സിലാകേണ്ടതാണ്.
നിങ്ങൾ മിണ്ടാതിരിക്ക്, ഞാൻ പറയാന്നേ. നിങ്ങൾ കേൾപ്പിക്കുന്നില്ലല്ലോ, നിങ്ങൾ ചെയ്യുന്നില്ലല്ലോ.
പറയാനുള്ളവർ ഇനി പറയട്ടെ. ശ്രീ
ആയാലും മനുഷ്യനായാലും അതാ അതിന്റെ ധർമ്മം കാണിക്കണം. ഇല്ലാച്ച കരയോടെ പിഴുതെറിയാ.
ഇടയ്ക്ക് വർത്താനം പറയല്ലേ?
താങ്കൾക്ക് ഉത്തരം പറയാനില്ല, അതുകൊണ്ടാണ് താങ്കൾ ബഹളം ഉണ്ടാക്കുന്നത്.
അല്ലേ?
ശ്രീമതി രഞ്ജിനി, അവരുടെ അവസരം താങ്കൾക്ക് തന്നിരിക്കുന്നു.
അല്ലേ, നിങ്ങളെനിക്ക് സമയം തന്നിട്ട് ഉത്തരം പറയിപ്പിക്കുന്നത്.
നടപടി പറഞ്ഞോളൂ എന്നാ പറഞ്ഞത്, നടപടി പറഞ്ഞോളൂ എന്നാണ് പറയുന്നത്.
നിങ്ങളെനിക്ക് സമയം തന്നിട്ട് ഉത്തരം പറയിപ്പിക്കട്ടെ.
പറയാനുണ്ടെങ്കിൽ പറയൂ, നടപടി ഉണ്ടെങ്കിൽ പറയൂ.
സർ, എനിക്ക് വേണ്ടി എന്തെങ്കിലും പറ സർ.
ഇല്ല, നിങ്ങൾ കേൾപ്പിച്ചില്ലല്ലോ.
ബോംബുണ്ട്, എടുക്കട്ടെ?
ഒന്നുകൊണ്ടൊന്നും നിൽക്കും തോന്നില്ല.